ഹായ് ഫ്രണ്ട്സ്, kunjatta's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് നടുവേദന, മുട്ടുവേദന, മുടി കൊഴിച്ചിൽ, പിന്നെ ക്രമം തെറ്റിയുള്ള ആർത്തവം. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധി വളർച്ചയ്ക്കും ശരീരപുഷ്ടിക്കും പിന്നെ രക്തക്കുറവുള്ളവർക്കും ഈ ഒരു റെസിപ്പി നല്ലതാണ്. നല്ല ഒരു ഔഷധക്കൂട്ടാണിത്. നമ്മൾ ഇതിനകത്തിൽ ചേർ ചേർക്കുന്നത് എള്ള്, അവൽ, അതുപോലെ തന്നെ പഞ്ഞപ്പുല്ല്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. നമുക്ക് ഇത് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിനി ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നൂറ്റി അൻപത് ഗ്രാം എള്ള് വേണം. അതുപോലെ തന്നെ നമുക്ക് മുന്നൂറ്റി അൻപത് ഗ്രാം അളവിൽ കരിപ്പെട്ടിയാണ് വേണ്ടത്. പിന്നെ നൂറ്റി അൻപത് ഗ്രാം അളവിൽ അവൽ, പിന്നെ കുറച്ച് കടല, അതുപോലെ തന്നെ ചെറിയൊരു കാൽ കപ്പ് അളവിൽ പഞ്ഞപ്പുല്ല്, അതായത് റാഗി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുത്തുകൊണ്ട് വരേണ്ടിയ ആവശ്യമുണ്ട്. നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ കരിപ്പെട്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പാനിയാക്കിയെടുക്കാം. അത് പാനിയാകുന്ന നേരത്ത് നമുക്ക് വറക്കാനുള്ളത് വറുത്തെടുക്കാം. പഞ്ഞപ്പുല്ലാണ് ഞാൻ ആദ്യമേ ഇട്ട് വറക്കുന്നത്. ഇത് കഴുകി വാരി ഉണങ്ങി എടുത്ത പഞ്ഞപ്പുല്ലാണ്. വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്ത പഞ്ഞപ്പുല്ലാണിത്. ഇത് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഒന്ന് ഏകദേശം ആയിട്ടുണ്ട്, വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എള്ള് വറുക്കാം. എള്ള് നമ്മൾ കഴുകി എടുത്ത് നന്നായിട്ട് കഴുകി അരിപ്പയ്ക്കകത്ത് അരിച്ചെടുത്ത എള്ളാണ്. അത് നമ്മൾ ചീനിച്ചട്ടിക്കകത്ത് ഇട്ട് നമ്മളിതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ചെറിയൊരു പൊട്ടുന്ന സൗണ്ട് കേൾക്കും, അതുവരെ നമ്മളൊന്ന് വറുക്കണം. ഇത് പൊട്ടുന്ന ചെറിയൊരു സൗണ്ട് കേട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ കടലയാണ് വറക്കാൻ പോകുന്നത്. നമ്മൾ കടല ഇത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വറുത്തെടുത്ത് കൊണ്ടുവന്ന കടല തന്നെയാണ്. എങ്കിലും നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. അത് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വറക്കാനുള്ളത് അവലാണ്. അവൽ നമുക്ക് വറുക്കാം. അവൽ നമ്മൾ നൂറ്റി എൺപത് ഗ്രാം അവലാണ് ഇത്. നമ്മൾ മട്ട അവൽ വേണം എടുക്കാനായിട്ട്. മട്ട അവൽ, അതായത് കുത്തരി, കുത്തുനെല്ലിൻ്റെ കുത്തരിയുടെ അവലാണ് വേണ്ടത്. ഈ പേപ്പർ പോലെ ഇരിക്കുന്ന ചെറിയ നൈസായിട്ടുള്ള അവൽ അതെടുക്കരുത്. നമ്മൾ ഇച്ചിരി കട്ടിയുള്ള അവലുണ്ട്, അതാണ് വേണ്ടത്. ഈ അവൽ നമുക്ക് വറുത്തെടുക്കാം.
ആ ഇപ്പോൾ ഇത് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയും ഇതെല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതുപോലെ പഞ്ഞപ്പുല്ലിൻ്റെ, അതായത് റാഗിയുടെ റാഗി നന്നായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിച്ചെടുക്കുകയും വേണം. ബാക്കിയുള്ള സാധനങ്ങൾ ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ മിക്സിയിലൊന്ന് കറക്കി എടുത്താൽ മതി. അതുപോലെ തന്നെ പഞ്ഞപ്പുല്ല് നന്നായിട്ട് പൊടിയുകയും വേണം. അപ്പോൾ ഇത്രയും ഈ രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ നല്ലെണ്ണയുണ്ട്, ഞാനത് ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്. നെയ്യാണ് ഉണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടി രുചിയായിരിക്കും. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പം നെയ്യ് നെയ്യ് നെയ്യിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് കിട്ടും. പിന്നെ നെയ്യ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എള്ളെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിലേക്ക് ചൂടായി വരുമ്പോൾ ഈ കടലപ്പൊടി, കടല ജസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് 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 പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി പൊടിഞ്ഞു പോയില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. അതിട്ട് കൊടുക്കുകയാണ്. ഒന്ന് അതൊന്ന് ഇട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടി, ഈ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കരിപ്പട്ടിയാണ് ഏറ്റവും നല്ലത്. കരിപ്പട്ടി ഇല്ല എങ്കിൽ നമുക്ക് ശർക്കര എടുക്കാം. കരിപ്പട്ടി ഉണ്ടെങ്കിൽ കരിപ്പട്ടി തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എള്ള് ഇട്ട് കൊടുക്കാം. എള്ള് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇത് എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ആ പൊടിച്ച് വെച്ചിരിക്കുന്ന അവൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതും നമ്മൾ ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതാ ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് പരുവമായി വരുന്നുണ്ട്. ഇതുപോലെ ഇട്ട് ഇളക്കി ചെറിയ തീയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇളക്കാൻ. ഇതുപോലെ ഇളക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായിട്ടാണ് നമ്മൾ പഞ്ഞപ്പുല്ല് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്ത പഞ്ഞപ്പുല്ലാണ്. അത് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ചേർക്കാവൂ. കാരണം ഇത് ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് നമ്മ കട്ടിയായി കിട്ടും. ഇത് പെട്ടെന്നങ്ങ് എന്താ ഇത് വറ്റി നല്ല കുറുകി വരും. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ പഞ്ഞപ്പുല്ലിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാവൂ. ഇതുപോലെ ചേർത്ത് നന്നായിട്ട് എല്ലാം ഇളക്കി യോജിപ്പിക്കണം. ചെറിയ തീയിൽ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എല്ലാ വശത്തും നന്നായിട്ട് ആ ശർക്കരപ്പാനി എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഓൾറെഡി എല്ലാം വറുത്ത് പൊടിച്ചെടുത്ത സാധനമാണ്. പിന്നെ ഇതിനകത്തിലോട്ടിട്ട് നമ്മളിങ്ങനെ വറുത്ത് വഴറ്റിയെടുക്കുമ്പം ഒന്നുകൂടി അത് ഒന്ന് നല്ല പരുവത്തിനൊന്ന് കഴിക്കാനുള്ള പരുവത്തിന് ഇത് ആയി കിട്ടും. ഇതുപോലെ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും സ്വല്പം ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി എല്ലാം യോജിപ്പിച്ചെടുക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. കാരണം നടുവേദനയുള്ളവർക്കും മുട്ടുവേദനയുള്ളവർക്കും ശരീരവേദനയൊക്കെ ഉള്ളവർക്കും എല്ലാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുവാനിടയാകും. അതുമാത്രമല്ല, രക്തക്കുറവ് കുഞ്ഞുങ്ങൾക്കൊക്കെ ബുദ്ധി വളർച്ച ഉണ്ടാകാനും രക്തക്കുറവുള്ളവർക്ക് രക്തം ഉണ്ടാകാൻ ഒക്കെ നല്ല ഒരു പിന്നെ ഔഷധമാണിത്. ഇതെല്ലാം വളരെ ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. എള്ളൊക്കെ, എള്ളെന്ന് പറഞ്ഞാൽ എള്ള് നല്ല ഒരു പിന്നെ വൈറ്റമിൻസിൻ്റെ കലവറയാണ്. ഇരുമ്പ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള, അയൺ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു പിന്നെ ഇതാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഇത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഇത് ഏകദേശം എല്ലാം പരുവമായി വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇനി നമ്മളൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഞാൻ ബൗളിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഇതൊന്ന് തണുത്ത ശേഷം നമുക്ക് ഇങ്ങനെ തന്നെ ഇതേ രീതിയിൽ തന്നെ നമുക്കിങ്ങനെ സ്പൂണും കൊണ്ട് കോരി എടുത്ത് കഴിക്കാനാണെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഏത് രീതിയിലാണോ കഴിക്കാൻ താല്പര്യമുള്ളത് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെറിയ ഉരുളകളാക്കി നമ്മൾ എള്ളുണ്ടയൊക്കെ ഉരുട്ടി വെക്കുന്ന പോലെ ഉരുട്ടി വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് എടുത്ത് കഴിക്കാനുള്ള എളുപ്പത്തിന് കഴിക്കാൻ പറ്റും. ഇതാ ഇപ്പം ഞാൻ ഇതുപോലെ ഉരുളകളാക്കി ഉരുട്ടി വെച്ചിരിക്കുകയാണ്. എള്ളുണ്ട പോലെ ഇത് നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാം. അങ്ങനെ കഴിക്കാൻ ആണ് ഒന്ന് എളുപ്പം, എളുപ്പത്തിന് നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പിള്ളേർ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ എടുത്തൊരു പാത്രത്തിലെടുത്ത് വെക്കുകയാണെങ്കിൽ അവർ കയറി ഇറങ്ങി കഴിച്ചുകൊള്ളും. വളരെ നല്ല ഔഷധമുള്ള ഒരു റെസിപ്പിയാണിത്. എന്തുകൊണ്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇത് അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.